Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ കന്യക MARIYATHODOPPAM മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. JANUARY മുപ്പത് മംഗള വാർത്താ മാതാവ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിൽ ടിനോസ് ദ്വീപിലെ പെലഗിയ എന്നു പേരുള്ള ഒരു കന്യാസ്ത്രീക്ക് മാതാവിൻ്റെ ഒരു അരുളപ്പാടുണ്ടാകുകയും അവിടെ അന്വേഷിച്ചാൽ മാതാവിൻ്റെ ഒരു തിരുസ്വരൂപം ലഭിക്കുമെന്നും ആ സ്ഥലത്തായിരിക്കും ഭാവിയിൽ മാതാവിന് വേണ്ടി പണികഴിപ്പിക്കേണ്ട പള്ളിയുടെ സ്ഥാനമെന്നും പറയുകയുണ്ടായി. ഈ സംഭവം ഇടവക വൈദികനോട് പറയുകയും അദ്ദേഹത്തിൻ്റെ പ്രേരണ മൂലം ജനങ്ങൾ കഠിനമായി പ്രയത്നിച്ച് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് ജനുവരി മുപ്പതിന് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മംഗളവാർത്തയുടെ ഒരു പുരാതന സ്വരൂപം കണ്ടെത്തുകയും ചെയ്തു. കഠിനമായ തണുപ്പിൻ്റെ അന്തരീക്ഷത്തെ വകവയ്ക്കാതെ വലിയ സന്തോഷത്തിൻ്റെ പള്ളി പണികഴിപ്പിക്കുകയും അത്ഭുതരൂപം പ്രതിഷ്ഠിക്കുകയും എല്ലാ വർഷവും ഈ ദിവസം ധാരാളം തീർത്ഥാടകർ അവിടെ വന്ന് ഈ ദിവസം ആഘോഷിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷം സഭാംഗങ്ങൾ സ്വർണവും വെള്ളിയും കൊണ്ട് അലങ്കരിച്ച ആ സ്വരൂപത്തെ പട്ടണം മുഴുവനും മണിനാദത്തിൻ്റെ അകമ്പടിയോടെ പ്രദക്ഷിണം നടത്തി ആഘോഷിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ അമ്മേ, ലോകമെമ്പാടുമുള്ള ജനതകൾ അമ്മയുടെ മഹത്വവും അമ്മയുടെ കരുണയും തിരിച്ചറിഞ്ഞ് എല്ലാവരും അങ്ങയുടെ മാർഗത്തിലൂടെ ചരിക്കുവാൻ, അങ്ങ് എല്ലാവരും പരിശുദ്ധ അമ്മയെ അറിയുവാനും വേണ്ട കൃപയും നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Ave Maria.